അഹദവന്റെ അനുഗ്രഹങ്ങൾ വാരി വിതറും ഭൂമിയിൽ മുൾകിരീടം നൽകി വിടും കെണിയൊരുക്കും മർത്യനിൽ. സുന്ദരമാം നിദ്ര പൂണ്ട് കിടക്കുമീ നീലത്തിന് ആയിരം കഥ പറയാൻ നാവ് വെക്കും നാളില്. എണ്ണയിട്ട് താളി തേച്ച് സോപ്പ് തേച്ചു മിനുക്കിയ മേനിയും കൈകാലുകളും കഥ പറയും നാളില്. ഇന്ന് നാം കറങ്ങും ഈ കസേരയും അധികാരവും പണമുയർത്തി കുത്തുമന്ന് ചീറ്റിടും വിഷമോർക്കണേ. മുത്തുറസൂലെന്നരുളി പേടിയില്ല വറുതിയേ, ഭയമതുണ്ട് ധന്യത ചാതിക്കുമോയൻ ജനതയേ. ഖൈറു ഉമ്മത്തെന്ന പദവി നമ്മളിലേക്കിട്ടുപോയി, പത്തു ചില്ലിക്കാശ് കണ്ട് ദീനിനെ നാം വിറ്റുപോയി. പണമതൊത്തിരി അധികമായാൽ സൂക്ഷ്മമായി നീ കരുതണേ, കഥയറിയാതുഴലുമന്ന് മക്കളും മരുമക്കളും. സ്ഥാനമാനം വന്നു ചേർന്നാൽ കൽബിനെ മേരുക്കണേ, വിനയമെന്ന പരിച കൊണ്ട് കിബിറിനെ താടുക്കണേ.